ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട മസാലയാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, നമുക്ക് എല്ലാത്തിന്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 5 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുട്ട വേവിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു ബ്ലെൻഡറിലോട്ട് ഒരു 3-ഓ 4ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അരക്കപ്പോളം മല്ലിയില അരിഞ്ഞത്, കാൽ കപ്പോളം പുതിനയില അരിഞ്ഞതും കൂടെ ഏകദേശം കാൽ കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില. ഇനി ഇതിലോട്ട് വേണ്ടത് അത്യാവശ്യം നല്ല വലിയ 2 തക്കാളി തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് 3 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണ് പെരുംജീരകം, അതുപോലെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം നല്ല വലിയൊരു സവാള തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറക്കാട്ടോ പൊടികൾ ചേർക്കുമ്പോൾ. അപ്പോൾ ഇതിലോട്ട് മുളക് പൊടി ഒരുപാടൊന്നും ചേർക്കുന്നില്ല, പച്ചമുളക് ചേർത്തുകൊണ്ട് അര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ അര ടീസ്പൂണ് നിറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലോട്ടൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട് ചേർക്കാൻ, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് 2 ടീസ്പൂണാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഇഞ്ചി ക്രഷ് ചെയ്തതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്തതും നല്ലോണം ഒരു പേസ്റ്റ് പരുവത്തിൽ തന്നെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ നേരത്തെ ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ കുഴപ്പമില്ല, ഞാൻ കുറച്ച് നേരം ഒന്ന് ഇതിലൊന്ന് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് ചെറിയ തീയിൽ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ അരച്ച ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു അരച്ച കൂട്ടി ഒരു പച്ച മസാല ഈ ഒരു മണമൊക്കെ മാറാൻ വേണ്ടിയിട്ട്, പച്ച മണം മാറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഏകദേശം 1 കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് കറിക്ക് നല്ല തിക്ക് വേണമെന്നുണ്ടെങ്കിൽ, തിക്കായിട്ടുള്ള കറി വേണമെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം, 3-ഓ 4ഓ ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിതിന് പകരം തേങ്ങ അരച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒരു 3-ഓ 4ഓ ടേബിൾ സ്പൂണ്. അതല്ലാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് അരച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താണെങ്കിലും കുഴപ്പമില്ല, കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഇതിലോട്ട് ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ വേവിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, ഈ ഒരു മുട്ടയിൽ മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു മുട്ടയിലുള്ള മഞ്ഞക്കരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കറിയിലോട്ടൊക്കെ ഒന്ന് ഇതായിട്ട് ഒന്ന് ഉടഞ്ഞ് വരുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഉടഞ്ഞ് വരും. അപ്പോൾ കറിക്ക് നല്ലൊരു തിക്നെസ്സും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് വേണ്ട കേട്ടോ, ഒരു മിനിറ്റിന്റെ അടുത്തൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ അവസാനമായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊടുത്തു വിടാനാണെങ്കിലും രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഉച്ചക്കാണെങ്കിലും ഏത് നേരവും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.